മുമ്പേ മവാഷിഗിരി ചെന്നിയിലേക്ക് കൊടുക്കുക. ഹയ്യ. M M karate, Meiro Martial Karate Self Defence YouTube and Facebook channel. M M karate എന്ന യൂട്യൂബ് ആൻഡ് ഫേസ്ബുക്ക് ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു വടിയടി, ആ വടിയടിയെ എങ്ങനെ ഡിഫെൻസ് ചെയ്യാം എന്നുള്ള രണ്ട് മൂന്ന് ടിപ്സാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ആ രണ്ട് എപ്പിസോഡും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കാനും നല്ല കമന്റ്സ് ആണ് കിട്ടിയത്. കരാട്ടയിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ആ ചെറിയ ടിപ്സാണ് എന്തായാലും ഈ രണ്ട് എപ്പിസോഡ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റൂ, ഇല്ലെങ്കിൽ അടി നമുക്ക് കൊള്ളുക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുക, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും ആ ടിപ്സ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. മീഡിയയിൽ കണ്ട വടിയടിയെ ഡിഫെൻസ് ചെയ്യാമെന്നുള്ള അതിനൊക്കെ രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ വന്ന കമന്റ്സ് ആണ് karate defence എന്താണ്, അത് കഴിഞ്ഞ എപ്പിസോഡിൽ അവതരിപ്പിച്ചു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ അതേപോലെ വടിയടി വന്നാൽ കരാട്ടയിലെ മവാഷിഗിരി അല്ലെങ്കിൽ ഗ്രോയിൻ കിക്ക്, കിങ്കിരി, അതോടൊപ്പം യോന്താനിലെ ഒരു മൂവ്മെന്റ്സ്, ഇങ്ങനെ മൂന്ന് ആ ടിപ്സിൽ ഈ അടിയെ എങ്ങനെ നമുക്ക് ഡിഫെൻസ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഇത് പഠിച്ചാൽ മാത്രമേ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ഇല്ല എങ്കിൽ നമുക്ക് തന്നെ അത് തിരിച്ചടിയാം. എന്നാൽ ഈ എപ്പിസോഡിലേക്ക് ഒന്നുകൂടി സ്വാഗതം ചെയ്യുന്നത്. അതോടൊപ്പം ഇത് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അതോടൊപ്പം ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, കമന്റ്സ് ചെയ്യുക. ഈ എപ്പിസോഡിലേക്ക് ഒന്നുകൂടി സ്വാഗതം ചെയ്യുക. ടെക്നിക് നമ്പർ ത്രീ, യോന്താൻ. ഇത് യോന്താൻ മാത്രമല്ല, മറ്റുള്ള കത്തയിലും അഥവാ ബ്ലാക്ക് ബെൽറ്റ്സിലുള്ള കൊസക്കുണ്ടായി, കൊസക്കുൻഷു അങ്ങനെയുള്ള പല കത്തയിലും ഈ ഒരു മൂവ്മെന്റ്സ് ഉണ്ട്. ഇത് എങ്ങനെയാണ് ഈ വടിയടിയെ നമുക്ക് ഡിഫെൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നോക്കുക. Number one, number two, number three, number four and number five, number six. Here one more, one, two, three, number four, number five. Here. ഇനി വേണമെങ്കിൽ നേരത്തെ ചെയ്തതുപോലെ four, here, finish. Speed and fast. Here. Hey. Number two, groin kick. Up. One, here, here.
Block ചെയ്യുന്നതോടൊപ്പം ഗ്രോയിൻ കിക്കും ചെയ്യുക. എങ്ങനെ നോക്കാം.
Here.
One and two.
Here.
ശേഷം വേണമെങ്കിൽ ഫേസിലേക്ക് അറ്റാക്ക് ചെയ്ത് ഫിനിഷ് ചെയ്യാം. മൂന്നാമത്തെ ടെക്നിക്.
മവാഷിഗിരി. കരാട്ടയിൽ മവാഷിഗിരി ചെയ്യുമ്പോൾ ഒരാൾ വടിയും കൊണ്ടാണ് വരികയാണെങ്കിൽ ആദ്യം നമ്മൾ ഡിഫെൻസ് ചെയ്യാൻ തയ്യാറാവുക. അയാൾ മൂവ് ചെയ്യണതിന് മുമ്പ് അറ്റാക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കണം. അഥവാ ഡിഫെൻസ് അറ്റാക്കാക്കി മാറ്റുക എന്നുള്ളതാണ്. അഥവാ അടി കാൽ പൊങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളെ അറ്റാക്ക് ഫിനിഷ് ചെയ്താൽ അത് ഡിഫെൻസായി മാറും. എങ്ങനെയാണ് നമുക്ക് തന്നെ നോക്കാം. അവിടെ നിന്ന് അടി വരികയാണ്, ആള് കൈ കൊണ്ട് ഓങ്ങി വരണം. ഓക്കെ, വൺ, അതോട് ചെവിയിൽ അടി കൊണ്ടാൽ പിന്നെ ഈ കൈ അവിടെ സ്റ്റോപ്പ് ആവും. വേണമെങ്കിൽ കൈ ഒന്നുകൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഡിഫെൻസ് ചെയ്യാം. ചിലപ്പോ തെറിക്കാതിരിക്കാൻ നമുക്ക് ഡിഫെൻസ് ചെയ്യാം. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അവിടെ വൺ, നേരെ കാല് മുമ്പിൽ കയറി അയാളുടെ കൈ അവിടെ നിന്ന് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ കാലെന്ത് ചെയ്യും, മവാശിഗിരി അവിടെ ഫിനിഷ് ആവും, അടിക്കൊണ്ടു. പിന്നെ വേണമെങ്കിൽ ജസ്റ്റ് സപ്പോർട്ടൂടെ നമുക്ക് വയ്ക്കാം. എന്നിട്ട് നോക്കാം, ഒന്നോ വൺ. ഇനി ഈ കൈ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്യാച്ച്, ഫിനിഷ്.
അടി വരുന്നതിന് മുമ്പേ വാഷിഗിരി ചെന്നിയിലേക്ക് കൊടുക്കുക.
സ്പീഡ്.
ഹയ്യ.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആ, ചെറിയ ടിപ്സ് ആണ് karate യിൽ എങ്ങനെ നമുക്ക് ഡിഫെൻസ് ചെയ്യാം എന്നുള്ളതാണ് കാണിച്ചത്. അതിന് നല്ല രീതിയിൽ കട്ട പഠിക്കണം, അതോടൊപ്പം തന്നെ ബൂങ്കായി പ്രാക്ടീസ് ചെയ്യണം, അതോടൊപ്പമുള്ള കുമിത്തയും അതിൽ പ്രാക്ടീസ് ചെയ്യണം. എന്താണ് എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയില്ല, പക്ഷേ അത് പഠിച്ചാൽ മാത്രമേ നമുക്കത് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്നത് ബ്ലൂ ബെൽറ്റ് ആണ് ശ്രീഹരിയാണ്. എന്തായാലും പുതിയ എപ്പിസോഡിൽ പുതിയ ടെക്നിക്കുകളുമായി കാണുന്നത് തൽക്കാലം വിടാം. Bye.
M M Karate YouTube and Facebook self defence channel, Meiro Martial Karate Do.
二、一、二、三、四、一。